കല്ലട ബസ്സിലെ യാത്രക്കാരായ യുവാക്കൾക്ക് നേരെയുണ്ടായ ആക്രമണം പുറത്തുവന്നതിന് പിന്നാലെ നിരവധി യാത്രക്കാരാണ് കല്ലട കുടിപ്പിച്ച കയ്പുനീരുകളുടെ കഥ പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. കല്ലട ബസ്സിലെ തൊഴിലാളികളിൽ നിന്ന് പലപ്പോഴായി യാത്രക്കാർക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവങ്ങളാണ് പലരും പങ്കുവയ്ക്കുന്നത്. കല്ലട ബസ്സിൽ യാത്ര ചെയ്യാൻ ബുക്ക് ചെയ്ത് കാത്തുനിന്ന തനിക്കും മകൾക്കും നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞ് ആദ്യമെത്തിയവരിൽ ഒരാളാണ് അധ്യാപികയായ മായ മാധവൻ. തമിഴ്നാട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ഒരു യാത്രയുടെ അനുഭവമാണ് അവർ പങ്കുവച്ചത്. രാത്രി വൈകിട്ടും യാത്രക്കായി എത്തേണ്ടിയിരുന്ന ബസ് എത്തിയില്ല. അർദ്ധരാത്രിയായപ്പോൾ മകളെയും അധ്യാപികയെയും സ്റ്റാൻഡിലാക്കി കല്ലടയുടെ ഓഫീസ് മാനേജറും പോയി നട്ടപ്പാതിരയ്ക്ക് തമിഴ്നാട്ടിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ അവരും മകളും ഒന്നോ രണ്ടോ പുരുഷന്മാരും ബസ് കാത്തു നിൽക്കേണ്ടി വന്നു. ആർത്തവ സമയത്ത് പ്രാഥമിക ആവശ്യങ്ങൾക്ക് ടോയ്ലറ്റ് പോലുമില്ലാത്ത സ്ഥലത്ത് മൂത്രമൊഴിക്കാൻ ഒരു തുറസായ സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്ന ലോറിയുടെ മറവിലേക്ക് ഭയപ്പാടോടെ പോകേണ്ടി വന്ന ദിവസത്തെ അവരിന്നും രോഷത്തോടെയാണ് ഓർക്കുന്നത്. ഒടുവിൽ അധ്യാപികയ്ക്കും മകൾക്കും മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷമാണ് പകരം മറ്റൊരു ബസ് എത്തിയത്. വൈകിയെത്തിയ ബസ്സിലെ ജീവനക്കാരുടെ ക്രൂരമായ സമീപനവും ഭക്ഷണവും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുള്ള അവകാശത്തിനായി പോലും ജീവനക്കാരോട് കെഞ്ചേണ്ടി വന്ന ആ ദിവസത്തെ ദുർവിധിയെക്കുറിച്ച് അവർ ഓർത്തെടുത്തു. ആർത്തവ ദിനത്തിലെ കല്ലട ബസ് യാത്ര നൽകിയ ക്ലേശവും അപമാനവും ദുരനുഭവവുമാണ് ഗവേഷക വിദ്യാർത്ഥിയായ ബി അരുന്ധതിക്ക് പറയാനുള്ളത്. കല്ലട ബസ്സിലെ ജീവനക്കാരുടെ മനസാക്ഷിയില്ലാത്ത പെരുമാറ്റത്തിന് മറ്റൊരു ഉദാഹരണമാണ് അരുന്ധതിക്കും പറയാനുണ്ടായിരുന്നത്. പതിനെട്ട് മണിക്കൂറിലധികം നീണ്ട ഒരു ഹൈദരാബാദ് യാത്ര അരുന്ധതി ഓർത്തെടുക്കുന്നത് ഇങ്ങനെയാണ്. രാത്രി ഭക്ഷണത്തിന് ശേഷം പുറപ്പെട്ട ബസ്സിലെ യാത്രക്കാരിയായ അരുന്ധതിക്ക് ആർത്തവമായിരുന്നതിനാൽ അത്യാവശ്യമായി ടോയ്ലറ്റിൽ പോവേണ്ട സാഹചര്യമായിരുന്നു. ബസ് നിർത്തണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നിർത്തിയില്ല. സഹയാത്രക്കാർ ഇടപെട്ടിട്ടും ജീവനക്കാർ കുലുങ്ങിയില്ല. പാന്റിലേക്കും സീറ്റിലേക്കും പരന്നൊഴുകുന്ന ആർത്തവ രക്തത്തെ ചെറുക്കാൻ സീറ്റിൽ ഷോൾ വിരിച്ച് മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വന്നു അരുന്ധതിക്ക്. ഒടുവിൽ ഒരിടത്ത് ബസ് നിർത്തിയപ്പോഴേക്കും എഴുന്നേൽക്കാൻ പോലും ആകാത്ത വിധം അവശയായ അവർക്ക് വസ്ത്രം മാറി യാത്ര മറ്റൊരു വാഹനത്തിൽ തുടരേണ്ടി വന്നു. കല്ലടയിലെ ജീവനക്കാർക്കെതിരെ വ്യാപകമായ പരാതികൾ ഉയരുമ്പോൾ ഇത്തരത്തിൽ അപമാനിതരാകേണ്ടി വന്ന നിരവധി സ്ത്രീകൾ സന്തോഷിക്കുമെന്നാണ് അരുന്ധതി പറഞ്ഞു നിർത്തുന്നത്. അപമാനിതരായ എത്രയോ അരുന്ധതിമാരുണ്ടാകാമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. കല്ലട കാരണം കുടുംബം തഞ്ചാവൂരിൽ കുടുങ്ങിയ അനുഭവമാണ് corporation revenue inspector N Sujith കുമാറിന് പറയാനുള്ളത്. തിരുവനന്തപുരത്തെ ബുക്കിംഗ് ഓഫീസിൽ ആറ് ടിക്കറ്റ് ബുക്ക് ചെയ്താണ് സുജിത് കുമാറിന്റെ കുടുംബം യാത്രയ്ക്ക് തയ്യാറായത്. രാത്രി പതിനൊന്ന് മുപ്പതിന് തഞ്ചാവൂരിൽ നിന്ന് പുറപ്പെടുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പത്ത് നാൽപ്പത്തി അഞ്ചിന് സംഘം പുറപ്പെടാൻ കേന്ദ്രത്തിലെത്തിയിരുന്നു. സമയം കഴിഞ്ഞിട്ടും ബസ് കാണാഞ്ഞപ്പോൾ ഫോൺ ചെയ്ത് അന്വേഷിക്കുകയും ചെയ്തു. ദാ എത്തി എന്ന മറുപടിയാണ് ലഭിച്ചത്. സമയം അർദ്ധരാത്രി പിന്നിട്ടപ്പോൾ പലതവണ വിളിച്ചെങ്കിലും ആരും ഫോൺ എടുത്തില്ല. പിന്നെ വീണ്ടും തിരക്കിയപ്പോൾ ഒന്നേ പതിനഞ്ച് തന്നെ ആയപ്പോൾ ബസ് തഞ്ചാവൂർ കഴിഞ്ഞെന്നായിരുന്നു മറുപടി. അർദ്ധരാത്രി സമയത്ത് നടു റോഡിലായ അവസ്ഥയിലായി കുടുംബം.
ഒടുവിൽ തങ്ങാൻ ഹോട്ടൽ ലഭിച്ച ശേഷമാണ് ശ്വാസം നേരെ വീണതെന്ന് സുജിത് പറയുന്നു. പരാതിപ്പെട്ടപ്പോൾ പണം മടക്കി നൽകാമെന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് ഓഫീസിലെത്തിയപ്പോൾ ഭീഷണിപ്പെടുത്തി മടക്കി അയക്കുകയും ചെയ്തു. പതിനായിരത്തോളം രൂപയാണ് കല്ലട കാരണം പരാതിക്കാരന് നഷ്ടപ്പെട്ടത്. ഇത്തരത്തിൽ നിരവധി പ്രതികരണങ്ങളാണ് കല്ലടയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. അതേസമയം യുവാക്കളെ ആക്രമിച്ച സംഭവത്തിൽ ഏഴ് ജീവനക്കാരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അന്വേഷണ സംഘം തമിഴ്നാട്ടിലെ മൊഴിയെടുപ്പ് പൂർത്തിയാക്കി. മർദ്ദനമേറ്റ സച്ചിൻ, അഷ്കർ എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. പ്രതികൾ കൂടുതൽ പേരുണ്ടായിരുന്നെന്നാണ് മർദ്ദനമേറ്റവരുടെ മൊഴി. സംഘത്തിൽ പന്ത്രണ്ടോളം പേർ ഉണ്ടായിരുന്നുവെന്നും സച്ചിനും അഷ്കറും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിലാണ് മൊഴി രേഖപ്പെടുത്തിയത്. പ്രതികളെ കണ്ടെത്താൻ റിമാൻഡിലുള്ളവരെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യും. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് യാത്രക്കാരെ ബസ് ജീവനക്കാർ ഉപദ്രവിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് പുറപ്പെട്ട ബസ് ഹരിപ്പാട് വെച്ച് തകരാറിലാവുകയും ഇത് ചോദ്യം ചെയ്ത യാത്രക്കാരെ വൈറ്റിലയിൽ വെച്ച് കല്ലട ജീവനക്കാർ ആക്രമിക്കുകയുമായിരുന്നു. കരിങ്കല്ല് കൊണ്ട് തലയ്ക്കടിയേറ്റ അജയഘോഷ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. Web desk Kairali news.